സഖാവേ, കേന്ദ്രം പൈസ തരുന്നില്ല എന്ന് പറയുമ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഏകദേശം അറുന്നൂറ്റി എഴുപത് കോടി രൂപയോളം ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു രൂപ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വയനാട്ടിലേക്ക് വേണ്ടി ചെലവഴിച്ചിട്ടില്ല. പക്ഷെ അത് ഈ സർക്കാർ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാൻ വൈകുന്നത്? നാല് മാസം കഴിഞ്ഞില്ലേ ദുരന്തം ഉണ്ടായിട്ട്?
ഈ ഈ ചോദ്യമാണ് എന്താ ഒരു പേര് പറഞ്ഞത് ഞാൻ ഇതാണ് ഇതാണ് എന്താ പറയേണ്ടത്? രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെറുതെ കൗശലമുള്ള ചോദ്യമാണ്. അതാണോ കൊടുക്കേണ്ടത്? ഒരു ദേശീയ ദുരന്തമാണോ? തർക്കത്തിലാണിപ്പോഴും. എന്ത് തർക്കം പറഞ്ഞാലും ശരി, ഇതാണ് കണക്ക്. ഇനി കണക്ക് വേണോ? എല്ലാ ഫിഗേഴ്സും ഉണ്ട്, എല്ലാ ഫിഗേഴ്സും ഉണ്ട്. ആര് നോക്കിയാലും ലോകം കണ്ട ഏറ്റവും വലിയ ഡിസാസ്റ്ററാണത്. ആ ഡിസാസ്റ്ററിനെ സഹായിക്കേണ്ടത് നാടിൻ്റെ കടമയാണ്, സ്റ്റേറ്റിൻ്റെ ബാധ്യതയല്ല. കേരളത്തിലെ ഗവൺമെൻറ്റാണ് ലോകം മുഴുവനും സംബന്ധിച്ച മട്ടിൽ അടിയന്തരമായി രംഗത്ത് വന്നത്. ഏറ്റവും വലിയ തോതിലുള്ള ക്യാമ്പുകൾ തുടങ്ങിയത്, എല്ലാ ക്യാമ്പിലും ആശ്വാസമെത്തിച്ചത്, എല്ലാവരെയും ചികിത്സിച്ചത്, എല്ലാവരെയും മാറ്റിപ്പാർപ്പിച്ചത്, എല്ലാവരെയും രക്ഷിച്ചത് ഈ കേരള ഗവൺമെൻറ്റാണ്, എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. ഈ ഫണ്ട് കൊണ്ടാണ്. എന്ന് മാത്രമല്ല, വളരെ ടൈം ബൗണ്ടായി ഈ ക്യാമ്പുകളിലെ മുഴുവൻ പേരെയും ആ ഗവൺമെൻറ് വേറെ മാറ്റി. പ്രതിമാസം ഇന്നും ഈ സർക്കാർ ഓരോ കുടുംബത്തിനും വാടക കൊടുക്കുന്നുണ്ട്. ആ വാടക ആറായിരം രൂപയാണ്. ഇതൊക്കെ ഏത് ഫണ്ടാണ്? ഏത് കാശാണ് ഇതൊക്കെ? ഏത് കാശാണ്? കേന്ദ്രം തന്നില്ലല്ലോ ഒന്നും. കാൽ ചില്ലിക്കാശ് പോലും തരാത്തൊരു കേന്ദ്രം അപ്പുറത്ത് ചിരിച്ചോണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഉറങ്ങിക്കിടക്കുമ്പോൾ ഇത്രയും കാലം ചെയ്തത് ഈ കേരള ഗവൺമെൻറ്റാണ്. സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ ചുഴിയിൽപ്പെട്ട് നട്ടം തിരിയുന്ന കേരള ഗവൺമെൻറ്റാണ് ഇതൊക്കെ ചെയ്തത്. ആ പാരമ്പര്യം വലുതാണ്. കിടപ്പ് രോഗികൾക്ക്, കിടക്കയെ ആശ്രയിക്കുന്നവർക്കും സഹായം മാത്രമല്ല, ഓരോ ബൈസ്റ്റാൻഡർക്കും സഹായം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേരള ഗവൺമെൻറ് ചെയ്യുകയാണ്. ഇതെല്ലാം ഉണ്ടായിട്ട് നിങ്ങൾ പറയുകയാണ് മോദി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം ചെയ്യേണ്ടത് നമ്മളാണെന്ന്. അപ്പം എൻ്റെ ചോദ്യം ഇങ്ങനെയാണ്, നമ്മളപ്പോൾ ആരാ? നമ്മളാരാണ്? എവിടെയാണ് കേരളീയൻ്റെ സ്ഥാനം? നാം ഇന്ത്യയുടെ ഭാഗമാണോ? ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത എന്ന മുദ്രാവാക്യം ഞാനും പഠിച്ചിട്ടുണ്ട്, നിങ്ങളും പഠിച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ഒരേ ഒരു ഇന്ത്യയാണെങ്കിൽ, ഒരൊറ്റ ജനതയാണെങ്കിൽ, ഇത്രയും വലിയ ദുരന്തമുണ്ടാകുമ്പോഴത്തേക്കും ഇന്ത്യ മുഴുവനും എത്തണം നമ്മളെ സഹായിക്കാൻ വേണ്ടി. മോദി രാഷ്ട്രീയം കളിക്കാൻ പാടില്ല. മോദി പറഞ്ഞ വാക്ക് പാലിക്കണം. ആ വാക്ക് പാലിക്കാത്ത മോദിയെ വെള്ളപൂശാൻ വേണ്ടി മുരളീധരൻ മാറി ഇതുപോലെ പറഞ്ഞേക്കാൻ പാടില്ല. ദുരന്തമോ? എന്ത് ദുരന്തം? എന്തുണ്ടായി? ഒന്നുമില്ല, ഒരു ചെറിയ സ്ഥലം എന്നൊക്കെ പറയുന്ന ആ വാദം പറയുന്ന കാര്യം ഈ രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയ ആപത്കരമാണ്. ഈ രാഷ്ട്രീയം കേരളത്തെയും ഇന്ത്യയെയും നശിപ്പിക്കും എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശങ്കപ്പെടുകയാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയം മാറ്റിവെക്കണം. കേരളത്തെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യ വരണം. വരാമെന്ന വാക്ക് പറഞ്ഞത് പ്രധാനമന്ത്രിയാണ്. ആ വാക്ക് പാലിക്കണം.
ഈ സുപ്രഭാതവും ആ, സിറാജും മുസ്ലിം സംഘടനകളുടെ പത്രമാണെന്നുള്ള കാര്യത്തിൽ സഖാവിന് അഭിപ്രായ വ്യത്യാസമുണ്ടോ?
അല്ല, എനിക്കറിയില്ല.
അല്ല, ഈ രണ്ട് പത്രങ്ങളും ഈ രണ്ട്
ആ വാർത്ത ഒന്ന്
ഉടമ
പത്രങ്ങളും
വേണമെങ്കിൽ.
അല്ല, എനിക്ക് താല്പര്യമില്ല.
അല്ലല്ല, ഈ രണ്ട് പത്രങ്ങളും
അല്ല,
അല്ലാതെ എൽ ഡി
സഖാവ്
ഞാൻ അല്ല ഞാൻ
എഫിന്റെ
സഖാവ് ചോദ്യം അല്ല,
അല്ലതേ,
അതല്ല, തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ആ ചോദ്യത്തിൽ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നത് ശരിയാണോ?
അല്ല, ഒറ്റ ചോദ്യം. സുപ്രഭാതവും സിറാജും മുസ്ലിം സംഘടനകളുടെ പത്രമാണെന്ന്.
അല്ല, ഇതിനകത്ത് printed and published by Indian Election Commission.
നിങ്ങൾ അഞ്ചു പേര് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അല്ല, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
ഒരാൾ പറഞ്ഞ ഒരാൾ പറഞ്ഞ ആരാ പറയാൻ പോകുന്നത്?
അല്ല, സിറാജും അല്ല സിറാജും സുപ്രഭാതവും ആ മുസ്ലിം സംഘടനയുടെ അല്ല, സിറാ ഞാൻ എല്ലാവർക്കും വേണ്ടി, എനിക്ക് വേണ്ടി ഞാൻ പറയാം, ചോദിക്കുന്നു.
ആരാ പറയാൻ പോകുന്നത്? താങ്കളാണോ? താങ്കളാണോ? ഇതാണോ പറയാൻ പോകുന്നത്? എല്ലാവർക്കും വേണ്ടി ആ പറഞ്ഞു. എല്ലാവർക്കും വേണ്ടിയല്ലേ?
സ- സുപ്രഭാതവും സിറാജും മുസ്ലിം സംഘടനയുടെ പത്രമാണെന്നാണോ സ- സഖാവിന്റെ നിലപാട്? എന്താ അതിന്റെ അഭിപ്രായം?
എനിക്കതിൻ്റെ ഉടമസ്ഥാവകാശം അറിയില്ല, ആർക്കെന്നറിയില്ല.
ഏ സുപ്രഭാതത്തിന്റെ ഓൺ ഓണർഷിപ്പിനെ കുറിച്ച് അറിയില്ല?
അതിൻ്റെ ഉടമ ഉടമസ്ഥാ ഉടമസ്ഥാവകാശം എനിക്കറിയില്ല, എനിക്കറിയില്ല,
അറിയില്ല. ആരാ അതിന്റെ ഓണർഷിപ്പ്? ആരാ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
അറിയില്ല.
ഇല്ല,
ഈ രണ്ട് പത്രങ്ങളിലും സമാനമായ കണ്ടന്റാണ് വരുന്നത്. അതൊരു വിഭാഗത്തെ സ്വാധീനിക്കാൻ ലക്ഷ്യം വെച്ച തരത്തിലാണ് അതിനകത്ത് കണ്ടന്റ് വരുന്നത്.
ഞാൻ അന്വേഷിച്ചിട്ട് പറയാം, പഠിച്ചിട്ട് പറയാം, പഠിച്ചിട്ട് പറയാം.
അത് ശരിയാണോ അങ്ങനെ വരുന്നത്, അങ്ങനെ ചെയ്യുന്നത്?
ഇലക്ഷനിൽ രാഷ്ട്രീയ പ്രവർത്തന പ്രവർത്തനത്തിനെയും രാഷ്ട്രീയ ആശയത്തിനെയുമാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. അതിന് പകരം മതപരമായിട്ടുള്ള പ്രചാരവേല ആശാസ്യമായ ശൈലിയല്ല. അത് ലെഫ്റ്റ് ചെയ്യാറില്ല, അത് ലെഫ്റ്റ് ചെയ്യാറില്ല.
ആശാസന ശൈലി
ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മതവും രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്. നല്ല ബോധ്യമുണ്ട് ഇടതുപക്ഷത്തിന്. അതിൻ്റെ സ്ഥാനാർത്ഥിയാണ് സരീൻ. ആ സ്ഥാനാർത്ഥിയെ പാലക്കാട് അംഗീകരിക്കാൻ പോകുന്നുണ്ട്. ഇത് കൊടുക്കുവാണെങ്കിൽ മുഴുവനും കൊടുക്കണം. സരീനെ പറ്റി ഒരു ഭാഗം മുറിച്ചു കൊടുക്കരുത്.
മതത്തെ ഉയർത്തുന്നത് ആശാസ്യമാണ്.
മതവും രാഷ്ട്രീയവും തമ്മിൽ മതവും രാഷ്ട്രീയവും അല്ല, അത് പറ അത് പറഞ്ഞു പറഞ്ഞോളുക, അത് മാത്രം പറഞ്ഞാൽ പോരാ.
അല്ല, ഓക്കെ.
മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാത്ത ഒരു രാഷ്ട്രീയമുണ്ട്. അതിൻ്റെ സ്ഥാനാർത്ഥിയാണ് സരീൻ എന്ന ഭാഗം അതും കൊടുക്കണം. അപ്പോൾ രണ്ടും കൊടുക്കാം.